ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് തന്റെയും ബംഗാൾ ജനതയുടെയും തിരുവോണ ആശംസകൾ നേർന്നു സമത്വത്തിന്റെയും ഐശ്വര്യത്തിന്റെയും മഹത്തായ പൈതൃകത്തിന്റെ ഓർമ്മയുണത്തുന്ന ഓണാഘോഷം പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറാൻ മാനവരാശിക്ക് കരുത്തു പകരുമെന്ന് ആശംസാ സന്ദേശത്തിൽ ആനന്ദബോസ് പറഞ്ഞു സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്ദേശം സമത്വത്തിന്റെയും ലോകമേ തറവാട് വസധൈവ കുടുംബകം എന്ന ആശയം അക്ഷരാഥത്തിൽ ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്നതും മലയാളി സുഹൃത്തുക്കളാണ് ഈ ഓണാഘോഷവേളയിൽ മഹാബലി എന്ന അസുര ചക്രവർത്തി അദ്ദേഹത്തിൻ്റെ പരിമിതികളെല്ലാം അതിജീവിച്ച് ദേവദല്യായി മാറി എന്ന സന്ദേശം ആർക്കും പരിമിതികളെ അതിജീവിക്കാൻ കഴിയും എന്നുള്ള സന്ദേശം എല്ലാവരെയും എത്തിക്കുന്നതിനും വരും തലമുറയെ ഉത്തേജിപ്പിക്കുന്നതിനും മലയാളി സുഹൃത്തുക്കൾക്ക് ഓണം പ്രചോദനമാകട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ ആശംസിക്കാണ് എല്ലാവർക്കും നന്ദി മംഗളം ഭവിക്കട്ടെ